ഹായ്, ഞാൻ shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. നാർസിസിസ്റ്റ് സീരീസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു വീഡിയോ ആണിത്. പൊതുവേ നമ്മൾ നാർസിസ്റ്റിനെ പറ്റി പരിചയപ്പെടുത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് ആണുങ്ങളെയാണ്. എന്നാൽ സ്ത്രീകൾ നാർസിസിസ്റ്റ് കുറവാണോ? ഒട്ടും അല്ല. കമ്പാരിറ്റീവ്ലി തമ്മിൽ പരിഗണിക്കുന്ന സമയത്ത് കേരളത്തിലെ സ്ഥിതി നോക്കുമ്പോൾ പുരുഷന്മാർ സ്ത്രീകളെക്കാളും കുറച്ച് കൂടുതലാണ്. എന്നാൽ ഇതിൻ്റെ മറ്റൊരു വശമുണ്ട്. നാർസിസിസ്റ്റ് വിക്റ്റിമായ ഏതെങ്കിലും സ്ത്രീ ഉണ്ടെന്ന് വിചാരിച്ചോ, അതായത് നാർസിസ്റ്റിനെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതെങ്കിലും സ്ത്രീ ഉണ്ടെന്ന് വിചാരിച്ചോ, ഇവർക്ക് ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറുന്നത് സ്ത്രീകൾ തന്നെയാണ്, പുരുഷന്മാരല്ല എന്നർത്ഥം. അതായത് ഒരു ഭർത്താവിനെ കൊണ്ടാണ് ഭാര്യ പ്രയാസപ്പെടുന്നത്. അങ്ങനെ ഭാര്യ പ്രയാസപ്പെടുന്നത് അറിയുന്ന ഒരുപാട് പേരുണ്ടാവും. പ്രത്യേകിച്ച് ആരറിയും? ഈ അമ്മായിയമ്മ അറിയും. അമ്മായിയമ്മ ഒരു സ്ത്രീയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ ഈ പെൺകുട്ടിയെ അല്ലെങ്കിൽ ഈ സ്ത്രീയെ സഹായിക്കുമോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുമോ? ഒരിക്കലുമില്ല. അവർ തൻ്റെ മകൻ്റെ പക്ഷം ചേർന്ന്, അതായത് ഇവളുടെ ഭർത്താവിൻ്റെ പക്ഷം ചേർന്ന് ഈ സ്ത്രീയെ ദ്രോഹിക്കാനാണ് നോക്കുക. പൊതുവേ നമ്മൾ നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാക്കുന്നതും ശല്യമാവുന്നതും സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ അമ്മായിയമ്മ മാത്രമല്ല, അതുപോലെ പെങ്ങൾ, നാത്തുമാർ, മറ്റു ബന്ധുക്കളൊക്കെ ഈ സ്ത്രീക്ക് എതിരായി നിൽക്കുന്ന അവസ്ഥ കാണാറുണ്ട്. എന്നാൽ ഇതിന് മറ്റൊരു വശവും കൂടിയുണ്ട്. ചില അമ്മായിയമ്മമാർ മക്കളെ സപ്പോർട്ട് ചെയ്യൂല, അതായത് മകനെ സപ്പോർട്ട് ചെയ്യൂല, മരുമകളെ മാത്രം സപ്പോർട്ട് ചെയ്യും. കാരണം അവർക്കറിയാം ഇതിലെ ന്യായം നീതിയൊക്കെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പലപ്പോഴും ഈ മകൾ അവിടെ പിടിച്ചിരിക്കുന്നത് അമ്മായിയമ്മൻ്റെ സപ്പോർട്ട് കൊണ്ടായിരിക്കും. അങ്ങനെ അപൂർവം കേസാണുള്ളത്, പക്ഷെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഒരു ഘട്ടമാവുമ്പോൾ ഈ പെൺകുട്ടിക്ക് അവിടെ പിടിച്ചു നിൽക്കാണ്ട് ഡിവോഴ്സിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാവും. ഡിവോഴ്സിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ഈ പെൺകുട്ടി കരുതും, അതായത് ഈ മരുമകൾ കരുതും, എൻ്റെ അമ്മായിയമ്മ, അതായത് ഹസ്ബൻഡിൻ്റെ ഉമ്മ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതും. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നേരെ പ്ലേറ്റ് മാറുന്നത് കാണാം. അതായത് അതുവരെ സപ്പോർട്ട് ചെയ്ത അമ്മായിയമ്മ ഒറ്റയടിക്ക് മകൻ്റെ പക്ഷം ചേർന്ന് മരുമകളെ ആക്രമിക്കുന്ന, മരുമകൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന കാണാം. ചുരുക്കി പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തവരാണ് ഇത്തരം ആൾക്കാർ. ഇത് ഒന്നും രണ്ടും ഒറ്റപ്പെട്ട കേസുകളല്ല, മിക്ക കേസുകളിൽ അങ്ങനെ തന്നെയാണ്. പല ആൾക്കാർക്കും അനുഭവങ്ങളുണ്ടാവും, അവർ താഴെ കമൻറ്റിൽ പറയുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഏറ്റവും ശത്രുവായി മാറുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഭർത്താവിൻ്റെ കൊള്ളരുതാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്ന പെങ്ങന്മാർ കാണാം. എന്നിട്ട് ഭർത്താവിനെ ഭർത്താവിൻ്റെ എല്ലാ തെറ്റും ന്യായീകരിക്കുന്ന, എല്ലാ തെറ്റും എന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരാൾക്കും സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്ത അതിവൃത്തികെട്ട തെറ്റുകൾ വരെ ന്യായീകരിക്കുന്ന സിസ്റ്റേഴ്സ് ഉണ്ട്. ഉമ്മമാർ, സ്വന്തം ഉമ്മമാർ, ഈ ഭർത്താവിൻ്റെ ഉമ്മയുണ്ട്, അതേപോലെ കുടുംബക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഈ വിഷയം അഡ്രസ്സ് ചെയ്യാൻ ഈ പെൺകുട്ടിക്ക് സാധിക്കും. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാറില്ല. മാത്രവുമല്ല, നമുക്കറിയാം ഫ്ലെയിം മങ്കീസ് എന്നൊരു വിഭാഗമുണ്ട്. അവരെ പറ്റി വിശദമായൊരു വീഡിയോ പിന്നെ ചെയ്യാം. അതായത് ഈ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് പിന്നീട് വരുന്ന ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ ഡിവോഴ്സോ അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കുന്ന സെപ്പറേറ്റ് ആവുന്ന അവസ്ഥയിലോ ആവുമ്പോൾ കുറച്ച് ആൾക്കാർ വരും. വരുന്ന ആൾക്കാരൊക്കെ ആരെ സപ്പോർട്ട് ചെയ്യും? ഭർത്താവിനെ. ഇതിലും കൂടുതൽ ആരാ ഉള്ളത്? ഇതിലും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്. പുരുഷന്മാരല്ല ഫ്ലൈ മങ്കീസ് കൂടുതലുണ്ടാവാറ്, സ്ത്രീകൾ തന്നെയാണ്. അതായത് ഭർത്താവിനെ ന്യായീകരിച്ച് അവൻ അങ്ങനെ ചെയ്തല്ല, അവൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അവൻ ഇപ്പോഴും നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അവൻ്റെ അടുത്ത് അറിയാണ്ട് സംഭവിച്ചതാണൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് മെഴുകാനും വരുന്നത് സ്ത്രീകൾ തന്നെയായിരിക്കും. എന്നിട്ട് തിരിച്ച് ഈ ബന്ധത്തിലേക്ക് അവരെത്തിക്കുകയും ചെയ്യും. തിരിച്ച് ബന്ധത്തിലെത്തിച്ചതിന് ശേഷം പിന്നെ അവരെ പൊടി കാണൂല, പിന്നെ അവർ അപ്രത്യക്ഷമാവും. പിന്നീട് ഈ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കേണ്ട ഈ പെൺകുട്ടിയായിരിക്കും. കുറേ കാലം അനുഭവിച്ച് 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 അവൾ തീരുമാനിക്കുകയാണ് ഇനി വേണ്ട എന്ന് തീരുമാനിച്ച് ആ ബന്ധത്തിൽ നിന്ന് അവർ പോകുമെന്ന് വിചാരിച്ചു. അപ്പോഴും വീണ്ടും അതേ ഫ്ലൈ മങ്കീസ് വരും. അതുവരെ ആ ഭാഗത്ത് കാണാത്തവർ ആ സമയത്ത് വന്ന് വീണ്ടും ഇണക്കി ചേർക്കാൻ നോക്കും. ഈ ഇണക്കി ചേർക്കുമ്പോൾ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൂല്യമായ കാര്യങ്ങളോ ഇതിൻ്റെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഈ പെൺകുട്ടി അനുഭവിച്ച ബുദ്ധിമുട്ടുകളോ ഒന്നും ഇവർ നോക്കൂല. എങ്ങനെയെങ്കിലും ചേർക്കണം. അതായത് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ കള്ളത്തരങ്ങളൊക്കെ വിശ്വസിച്ച് അതേപോലെ പകർന്ന് എങ്ങനെയെങ്കിലും വലിച്ചു കൊണ്ടുവരുന്ന ഉത്തരവാദിത്വം മാത്രമാണ് അവർക്ക്. വലിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ കെട്ടിയിടും. അതായത് നമ്മൾ പറയില്ലേ, പശുവിനൊക്കെ ഇങ്ങനെ വലിച്ചു കൊണ്ട് ആലിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ പുല്ല് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ ഉണ്ടല്ലോ എന്ന സമാധാനമായിരിക്കും അവർക്കെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ മുൻപന്തിയിലുള്ളത് ആരാണ്? സ്ത്രീകളാണ്. പലപ്പോഴും പല കവികൾ പറയാറുണ്ട്, സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു സ്ത്രീകൾ തന്നെയാണ്. വേറെ ഒരുപാട് ചൊല്ലുണ്ട്, ഞാൻ ഈ സമയത്തത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീകൾ ഒട്ടും കുറവല്ല. മാത്രവുമല്ല പല ഹസ്ബൻഡുമാരും പല ഭർത്താക്കന്മാരും നാസിസ്റ്റാവാൻ കാരണം തന്നെ അവരുടെ ഉമ്മമാർ, അവരുടെ അമ്മമാരായിരിക്കും. മിക്ക അമ്മമാരും കൊവേർട്ട് നാസിസ്റ്റ് ആണെങ്കിൽ ഈവൻ മകനും നാസിസ്റ്റായിരിക്കും. മാത്രവുമല്ല ഈ മകനെ കൊണ്ട് മരുമകൾക്ക് ഒരുപാട് പ്രയാസം ഉണ്ടാവും. അത്തരം ഘട്ടത്തിൽ ഒരിക്കലും മരുമകൾക്ക് അമ്മായിയുടെ സപ്പോർട്ട് ഉണ്ടാവുമില്ല. മാത്രവുമല്ല സ്മിയർ ക്യാമ്പയിൻ എല്ലായിടത്തും ഈ പെൺകുട്ടിയുടെ അപവാദം പറഞ്ഞ് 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 പരത്തും. അതൊക്കെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്, നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ കൃത്യമായി വിശദീകരിക്കാം. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗം മാത്രമാണ് നാസിസ്റ്റ് എന്ന് വിചാരിക്കരുത്, രണ്ട് ഭാഗമുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് പുരുഷന്മാർക്കാണ് കൂടുതൽ നാസിസ്റ്റ് എലമെൻറ്റ് കാണുന്നത്, ട്രൈറ്റ് കാണുന്നത്. എന്നാൽ വിദേശത്ത് നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് തുല്യത എന്നൊക്കെ പറയുന്ന സ്ഥലത്തൊക്കെ കൂടുതൽ സ്ത്രീകൾക്കും ഇത് കാണാറുണ്ട്. ഇങ്ങനെ പറയുന്നതുകൊണ്ട് സ്ത്രീകൾ ഇല്ല എന്ന് കരുതരുത്. നല്ലൊരു ശതമാനം അമ്മായിയമ്മമാർക്ക് ഈ ട്രൈറ്റ് ഉണ്ടാവാറുണ്ട്. അവർ ആ മരുമക്കളെ അതുപോലെ ഉപദ്രവിക്കും, നല്ലോണം ദ്രോഹിക്കും. ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ ഈ മരുമക്കൾ ഇതേ സ്വഭാവം ഉണ്ടാവും. അതായത് അവർക്കും ഈ നാസിസ്റ്റ് എലമെൻ്റ് ഉണ്ടാവും. അവർ അവരുടെ മരുമക്കളെ ഇതേപോലെ ശിക്ഷിക്കും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോകും. അതായത് ഒരു വാക്ക് തന്നെ പറയാം, you are the victims of victims. നിങ്ങൾ ഇരകളുടെ ഇരകൾ. ഈ അവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതിനെ തടയിടാൻ ഒരു ഹസ്ബൻഡിനോ ഒരു പുരുഷനോ കഴിയാറുമില്ല.
മിക്കവാറും ഈ മക്കൾ ഒന്നോ സ്കേപ്പ് ഗോട്ടോ ഗോൾഡൻ ചൈൽഡായിരിക്കും. രണ്ടാണെങ്കിലും ഉമ്മയായിരിക്കും ശക്തമായി സപ്പോർട്ട് ചെയ്യുക, ഭാര്യയെ കുറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാവും. നേരെ മറിച്ചും ചില കേസുകളുണ്ട്, പക്ഷേ അപൂർവം കേസുകളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭർത്താവും എല്ലാവരും മുമ്പിലും മോശക്കാരനായിട്ട് മാറും. പ്രത്യേകിച്ച് സ്കേപ്പ് ഗോട്ടൊക്കെ ആണെങ്കിൽ അവർ എല്ലാവരും മുമ്പിലും ഒറ്റപ്പെടും. അതുകൊണ്ട് അവർ ഒറ്റപ്പെടൽ പേടിച്ചിട്ട് ഈ പെണ്ണിനെ ആ അമ്മായിയമ്മൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ വീട്ടുകാരുടെ മുമ്പിൽ ഇട്ട് കൊടുക്കും. അങ്ങനെ എല്ലാവരും ഈ പെൺകുട്ടീനെ കൊല്ലാകൊല ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവും. ഇതൊക്കെ നോക്കി നിന്ന് ഹസ്ബൻഡ്, ചില ഹസ്ബൻഡുമാർ ഊറിച്ചിരിക്കും, ചില ഹസ്ബൻഡുമാർ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമത്തിൽ ഇങ്ങനെ മാറി നിന്ന് സങ്കടപ്പെടും. എന്തായാലും അനുഭവിക്കുന്നതും പെണ്ണാണ്, അനുഭവിപ്പിക്കുന്നതും മിക്ക കേസിലും പെണ്ണുങ്ങളാണ് എന്നും കൂടി ഇവിടെ അറിയിക്കുകയാണ്. വീണ്ടും കാണാം. നന്ദി.